Dear friends, I am MA. Rasheed, consultant psychologist. Hello everyone, welcome to today's presentation on somatic symptom disorder, that is SSD. SSD is a mental health condition characterized by excessive thoughts, feelings or behaviors related to bodily symptoms. SSD എന്നത് അമിതമായ ചിന്തകൾ, വികാരങ്ങൾ അല്ലെങ്കിൽ ശാരീരിക ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് വറീസ്, അസ്വസ്ഥതകൾ, പെരുമാറ്റങ്ങൾ എന്നിവ അനുഭവപ്പെടുന്ന ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷനാണ്. എന്താണ് SSD എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. സൊമാറ്റിക് സിംപ്റ്റം ഡിസോർഡർ എന്ന് പറയുന്നത് involves physical symptoms that cause significant distress and impairment in daily life. These symptoms may or may not be related to a medical condition, but the individual's thoughts and behaviors about the symptoms are excessive and disproportionate. ഇത് ദൈനംദിന ജീവിതത്തിൽ കാര്യമായ ദുരിതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷനാണ്. ഇത് വൈകല്യത്തിന്, അത് വികാരങ്ങൾ വളരെയധികം നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇത് എത്തിക്കുന്നു. എന്നാൽ രോഗലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തിയുടെ ചിന്തകളും അവരുടെ പെരുമാറ്റങ്ങളൊക്കെ സാധാരണ ഇത്തരം അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതിലും കൂടുതലുള്ള ഒരു വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയായിരിക്കും അവരുടെ മാനസികമായ അവസ്ഥ. അതുകൊണ്ട് ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. Excessive worry about physical health, ശാരീരികമായ ആരോഗ്യത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതയായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കുക. പിന്നെ persistent fear of having a serious illness, എനിക്കെന്തോ സീരിയസ് ആയിട്ടുള്ള എന്തോ ഗുരുതരമായ അസുഖം ഉണ്ട് എന്നുള്ളൊരു ചിന്ത അവരെപ്പോഴും അസ്വസ്ഥരാക്കുന്നു. Excessive time and energy devoted to health concerns, ഇത്തരം ആളുകൾ തൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള അവസ്ഥ എപ്പോഴും ഈ ആരോഗ്യത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് അവരെ എനർജിയും സമയമൊക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരു വിഷാദപൂർണമായ അവസ്ഥ ഉണ്ടാവും. ജീവിതത്തിൽ തുടർച്ചയായി ഇങ്ങനെ ഉണ്ടാവുന്ന ഈ അവസ്ഥ ജീവിതം വളരെ ദുരിതപൂർണമാക്കുമെന്നത് വളരെ ശരിയാണ്. ഇത്തരത്തിലുള്ള ആളുകളാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ മാറി മാറി പോവുകയും എല്ലാ ട്രീറ്റ്മെന്റും നടത്തി എല്ലാ ടെസ്റ്റുകളും നടത്തിയിട്ട് അവസാനം ഒരു അസുഖം ഇല്ല എന്ന് പറഞ്ഞാലും അവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ മറ്റൊരു ഡോക്ടറെ അടുത്ത് പോകുന്നു. ഇങ്ങനെ ഈ അവസ്ഥയാണ് അവർക്കുണ്ടാകുക. അപ്പൊ ഇതിനുള്ള പരിഹാരം എന്ന് വെച്ചാൽ treatment CBT, cognitive behaviour therapy, അതായത് ടോക്ക് തെറാപ്പിയിലൂടെ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ടും അവരെ കോപ്പിംഗ് സ്ട്രാറ്റജീസ് പരിചയപ്പെടുത്തിക്കൊണ്ടൊക്കെ അവർക്ക് അതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ള ആ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ അവർക്ക് ഏകദേശം ഒരു ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ if needed medication for ഇതിനുള്ള മെഡിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇതെന്താന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ co occurring conditions like depression or anxiety, ഇതിന് കൂടെ ഉണ്ടാകുന്ന ഡിപ്രഷനും ആങ്ഷൈറ്റിയും ഒക്കെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മെഡിക്കേഷൻ വേണ്ടി വരും. ആന്റി ഡിപ്രസന്റ് മെഡിസിൻസ് ഒക്കെ വേണ്ടി വരും. അത് സൈക്യാട്രിസ്റ്റാണ് അത് നൽകുന്നത്. സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് എത്തിക്കുകയാണെങ്കിലാണ് അവർ ഈ കൗൺസിലിങ്ങും തെറാപ്പിയും ഒക്കെ ചെയ്യുകയും അതിനെ വേണ്ടി വന്നാൽ സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് റെഫർ ചെയ്യുകയും മെഡിക്കേഷൻ കൊടുക്കേണ്ടി വരും. തികച്ചും സങ്കീർണമായ ഈ മാനസികാവസ്ഥ, ഇത്തരം അസുഖങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ മനസ്സിലാക്കുക, അവരെ അനുകമ്പയോടുകൂടി അവരെ പ്രശ്നങ്ങളുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ പ്രശ്നങ്ങൾ അവരെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ചികിത്സയും തെറാപ്പിയും വേണ്ടി വന്നാൽ മെഡിക്കേഷനൊക്കെ നൽകിക്കൊണ്ട് ആ രോഗിയെ പിന്തുണ നൽകിക്കൊണ്ട് ആ രോഗിയെ ആ അവസ്ഥയിൽ നിന്ന് റെഡ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമുക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും സാധിക്കും. അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.